ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം അറുപത്തിമൂന്ന്. അറിവിലിരുന്നവരത്വമാർന്നിടാതെ ഈ അറിവിനെ ഇങ്ങറിയുന്നതെന്നിയേതാ? പരവശനായി അറിവീല പണ്ഡിതൻ തൻ പരമരഹസ്യം ഇതാരു പാർത്തിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം അറുപത്തിമൂന്നിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. അറിവും ഞാനും വേറല്ല എന്ന നിലയിൽ ഈ അറിവിനെ, അതായത് ആത്മാവിനെ അവരവർക്ക് നേരിട്ട് അനുഭവിക്കാമെന്നല്ലാതെ അറിയേണ്ട ആത്മാവ് മറ്റൊന്നാണ് എന്ന് കരുതിക്കൊണ്ടുള്ള അന്വേഷണം വഴി ആ അറിവിനെ ഒരിക്കലും അറിയാൻ സാധിക്കുകയില്ല. ജ്ഞാനിയുടെ പരമരഹസ്യമാണ് അറിയുന്ന ഞാനും അറിയപ്പെടേണ്ട ആത്മാവും രണ്ടല്ലാത്ത തരത്തിലുള്ള ഈ അറിവ് ഇതാര് മനസ്സിലാക്കുന്നു? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ.